സഹോദരങ്ങളെ, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന കർത്താവിന്റെ മക്കൾക്ക് വേണ്ടിയാണ് നീ ഒരു മെസ്സേജ് എടുക്കുന്നത് കേട്ടോ. ചിലവർക്ക് ഒരുപാട് കാലതാമസങ്ങൾ ചില വിഷയങ്ങളിൽ ഉണ്ടാകുന്നു. കുറേ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനി ചെല്ലാൻ പ്രാർത്ഥനകളില്ല, പോകാൻ സ്ഥലങ്ങളില്ല. ഒരുപാട് പ്രാർത്ഥിച്ചു, ഒത്തിരി പ്രാർത്ഥിച്ചു, ഒരുപാട് ഒരുപാട് ഓടി നടന്നു. ഇന്ന് ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളൊരു മെസ്സേജ് നിങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. കർത്താവ് നിങ്ങളെ വലിയ പദ്ധതികൾക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ വചനത്തിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നുപോയ ആൾക്കാർക്കെല്ലാം ദൈവത്തിന്റെ വലിയ നിയോഗങ്ങൾ അവരെ തേടിയെത്തിയിട്ടുണ്ട്. ദൈവത്തിന്റെ വലിയ നിയോഗങ്ങൾ, പ്രവാചകയെ അന്നയടക്കം കർത്താവിന്റെ ദിവ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട അപ്പസ്തോലന്മാരടക്കം പ്രവാചകന്മാരടക്കം, പ്രവാചകന്മാരെ ദാവീദിന്റെ ജീവിതം എടുത്ത് നോക്കുക, ദാവീദ് രാജാവിന്റെ ജീവിതം എടുത്ത് നോക്കുക, പ്രവാചകനായ മോശയുടെ ജീവിതം എടുത്ത് നോക്കുക, ജോസഫിന്റെ ജീവിതം എടുത്ത് നോക്കുക. ഇവരുടെയൊക്കെ ജീവിതം എടുത്ത് നോക്കുമ്പോൾ ഇവർക്കൊക്കെ ഇതുപോലെ ഒത്തിരി സഹനം നിറഞ്ഞ അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒത്തിരി സഹനങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഓർത്തോളുക, പലരെ മറികടന്നുകൊണ്ട് ദൈവത്തിന്റെ ചില നിയോഗങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഒരുപാട് കാലതാമസങ്ങൾ ചില വിഷയങ്ങളിൽ വരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, മോശയ്ക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, ദാവീദിന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എല്ലാ പ്രവാചകന്മാർക്കും ഒരു വെയിറ്റിംഗ് പീരീഡ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എല്ലാവരിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ ആരും അറിയാത്ത ഇൻവിസിബിളായ കുറെ സമയങ്ങൾ. എന്ന് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന നാളുകളായിരിക്കും. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ മേല, ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ആരും അറിയാത്ത ആരും മനസ്സിലാക്കാത്ത നാളുകളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ ഒരുപാട് പേര് കടന്നുപോയിട്ടുണ്ട്. വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിന്റെ അമ്മയായ പരിശുദ്ധ അമ്മ മുതൽ കർത്താവായ ഈശോയുടെ ജീവിതത്തിലടക്കം, ഈശോയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? 13 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ആ പീരീഡ് അല്ലേ, അത് രഹസ്യമായിട്ട് നിലകൊള്ളുന്നു. അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹയ്ക്ക് ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് സഹനങ്ങൾ നിറഞ്ഞ ഒറ്റപ്പെടലിലെ കുറെ നാളുകൾ, ആ നാളുകൾ ഏകാന്തതയുടെ നാളുകളാണ്, ആരും അറിയാതിരുന്ന നാളുകൾ. പിന്നീടാണ് അതിശക്തനായ കർത്താവിന്റെ ശുശ്രൂഷകനായ അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹാനെ ലോകം കാണുന്നത് പോലും.
സഹോദരങ്ങളെ, നിങ്ങൾക്ക് ദൈവം ഒരുക്കിയിട്ടുള്ളത് വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ്. ചില വ്യത്യസ്ത നിയോഗങ്ങൾ നിങ്ങളുടെ മുകളിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സഹനത്തെ ദൈവം അനുവദിച്ചിട്ടുള്ളത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കർത്താവിന്റെ അമ്മയ്ക്ക് ഗബ്രിയേൽ കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് കർത്താവിന്റെ അമ്മയാകുവാൻ ഉള്ള ആ ഒരു നിയോഗം അരുളി ചെയ്യുന്ന ആ ഒരു ടൈം മുതൽ പിന്നീട് നമ്മൾ വായിക്കുന്നത് മുഴുവനും ഒരുപാട് സഹനം നിറഞ്ഞ അവസ്ഥകളിലൂടെ അമ്മ കടന്നുപോയി. കർത്താവിന് ജന്മം നൽകിയതിന് ശേഷവും പലപ്പോഴും പല ജൂതന്മാരുടെ യഹൂദന്മാരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ എങ്ങനെയായിരിക്കും അമ്മ അതിനെയൊക്കെ ഒന്ന് ഫേസ് ചെയ്തത്? നിങ്ങളൊന്ന് ഓർത്തേ, ഒന്ന് ചിന്തിച്ചേ. ഇന്ന് ജപമാല മാസത്തിന്റെ അവസാന ദിവസമല്ലേ? പരിശുദ്ധ അമ്മ കടന്നുപോയ ആ സഹനങ്ങളുടെ ആ ഒരു പരമ്പര, അത് നമ്മൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ എഴുതപ്പെട്ടിട്ടില്ല. പക്ഷെ നമുക്ക് ഊഹിക്കാൻ കഴിയും, അത് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? കർത്താവിന്റെ ആദ്യത്തെ അത്ഭുതം കാനായിലെ കല്യാണ വീട്ടിൽ വെച്ച് ഈശോ വെള്ളത്തെ വീഞ്ഞാക്കുന്ന ആ ഒരു അത്ഭുതം നടക്കുന്ന സമയം വരെ ഈശോ യഥാർത്ഥത്തിൽ ആരാണെന്നും ഈശോയുടെ ശക്തി എത്രമാത്രമുണ്ടെന്നും ഈശോയുടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള കർത്താവിന്റെ ആ കഴിവും കർത്താവിന്റെ ശക്തിയെക്കുറിച്ചും കർത്താവ് ആരാന്നുള്ള ആ ബോധ്യം അതിന്റെ പൂർണ്ണതയിൽ യൗസേപ്പിതാവിന് അറിയാമായിരുന്നു. പക്ഷെ ജനങ്ങൾക്കിടയിൽ അതത്രയും ആഴത്തിൽ മനസ്സിലാക്കിയ വ്യക്തി പരിശുദ്ധ അമ്മയല്ലായിരുന്നു? പരിശുദ്ധ അമ്മയായിരുന്നു അല്ലേ? എന്നാൽ അമ്മ കടന്നുപോയ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. പലരുടെ മുൻപിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്, കളിയാക്കപ്പെട്ടിട്ടുണ്ട്, മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അവിടെയൊന്നും അമ്മ പ്രൂവ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നതായിട്ടോ അങ്ങനെയൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷെ അമ്മ നമ്മൾ കാണുന്ന ഒരു ഭാഗം കാനായിലെ കല്യാണ വീട്ടിൽ അന്ന് ആ കുടുംബം വലിയൊരു തകർച്ചയിലൂടെ കടന്നു പോകുന്ന സമയത്ത്, അന്നത്തെ കാലഘട്ടത്തില് കല്യാണ വീട്ടിലെ വിവാഹ സൽക്കാരത്തിന് ഒരുക്കപ്പെട്ട ആ ഒരു വിഭവം തീർന്നു പോയി കഴിഞ്ഞാൽ, ആ വീഞ്ഞ് തീർന്നു പോയി കഴിഞ്ഞാൽ ആ കല്യാണത്തിൽ പ്രവേശിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് എന്തോ ശാപമുണ്ടെന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ വിധിയെഴുതുന്ന ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ തകർച്ചയുടെ മുൻപിൽ നിൽക്കുന്ന, നാണക്കേടിന്റെ മുൻപിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബത്തിന് വേണ്ടി പരിശുദ്ധ അമ്മ, അമ്മയുടെ അത്രേ നാളത്തെ സഹനം, 10-30 വർഷത്തെ സഹനം എന്ന് പറഞ്ഞാൽ 10-30 വർഷം മനുഷ്യർ ഒറ്റപ്പെടുത്തിയ, ചോദ്യം ചെയ്ത, കളിയാക്കിയ, മാറ്റി നിർത്തിയ അത്രയും വർഷത്തെ സഹനത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ യേശുവിനോട് പറയുക, ഈ മക്കൾക്ക് വേണ്ടി നീ ഇടപെടണം. അവിടെ പരിശുദ്ധ അമ്മ ഒരു കാര്യം പ്രൂവ് ചെയ്യാനല്ല പറയുന്നത്, നീ തകർന്ന ഈ മക്കൾക്ക് വേണ്ടി ഇടപെടണം. ഇന്ന് ജപമാല മാസത്തിന്റെ അവസാന ദിവസം ഒരു കാര്യം ഉറച്ചു വിശ്വസിച്ചു. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന ഇതാ: തകർന്ന മനുഷ്യർ, തകർന്ന മനുഷ്യർ, വേദനയിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ, ഒരുപാട് സങ്കടത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ, വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ, ആ മക്കൾക്ക് വേണ്ടി അമ്മ പിതാവിന്റെ സന്നിധി പ്രാർത്ഥിക്കുന്നത്, ഞാൻ കടന്നുപോയ ഈ സഹനം, ഈ സഹനം എത്ര മാത്രം ഉണ്ടായിരുന്നു അല്ലെ? എത്രമാത്രം വലിയ സഹനം പിതാവാം ദൈവത്തിന് അറിയാതെ. ആ സഹനത്തിന്റെ പൂർണ്ണതയിൽ ആ സഹനത്തെ പിതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കുകയാണ്, യേശുവിന്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നതിന് വേണ്ടി. അന്ന് കർത്താവ് ആ കുടുംബത്തിൽ അവർക്ക് വേണ്ടി പ്രവർത്തിച്ച അത്ഭുതം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കർത്താവോ പരിശുദ്ധ അമ്മയോ ഒന്നും പ്രൂവ് ചെയ്യാൻ വേണ്ടിയല്ലായിരുന്നു. കർത്താവിന് തകർന്ന മനുഷ്യർക്കിടയിലേക്ക്, കർത്താവിന്റെ നേച്ചർ അത്, തകർന്ന മനുഷ്യരെ കർത്താവ് അവരെ സന്ദർശിക്കും. ചിലപ്പോൾ നിങ്ങൾ കുറെ കാലങ്ങളായി കുറെ കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇന്ന് വിശ്വസിക്കുക, കർത്താവിന്റെ ഇടപെടൽ, കർത്താവിന്റെ ഒരു സന്ദർശനം, പരിശുദ്ധ അമ്മയുടെ സന്ദർശനം നിങ്ങളുടെ ഭവനത്തിലേക്ക് ഈ നിമിഷം ഈ വചനത്തിലൂടെ കടന്നു വരുന്നു. ഈശോ യോഹന്നാന്റെ കരങ്ങളിലേക്ക് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അതിനു മുൻപായി അമ്മ കടന്നുപോയ സഹനത്തിന്റെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കി. കർത്താവ് യേശു, നമ്മുടെ കർത്താവ് ശരീരത്തിൽ അനുഭവിച്ച സഹനം പോലെ തന്നെ ഈശോനെ ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മ, അമ്മയുടെ കൺമുൻപിൽ പുത്രൻ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെടുന്നതും ആ കർത്താവിന്റെ ശരീരത്തിലെ ഓരോ വസ്ത്രങ്ങളും അഴിച്ചെടുത്ത് മാറ്റുന്നതും കർത്താവിനെ അത് ക്രൂരമായി പ്രഹരിക്കുന്നതും കർത്താവിന്റെ ശരീരം ആ തെരുവോരങ്ങളിലൂടെ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നതും വലിയ കൂർത്ത ആണുകൾ കൊണ്ട് ആ കൈകൾ കുത്തിത്തുളയ്ക്കപ്പെടുന്നതും തലയിൽ ശിരസിൽ മുൾമുടി ധരിപ്പിക്കപ്പെട്ടതും അത്രമാത്രം അപമാനത്തിലൂടെ യേശു കടന്നു പോകുന്നതുമൊക്കെ നിശബ്ദയായി സഹിച്ചു നിന്നു അല്ലെ? സഹനമായിരുന്നു, മുഴുവൻ സഹനമായിരുന്നു. ആ സഹനത്തിന്റെ താഴ്വരയിൽ നിന്നുകൊണ്ട് കുരിശിൽ യേശു ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന് പറഞ്ഞ് എല്ലാം പൂർത്തിയാക്കുന്നതിന് മുൻപ് യോഹന്നാന് അമ്മയെ കൊടുത്തുകൊണ്ട് പറയും, ഇതാ നിന്റെ അമ്മ. എന്തുകൊണ്ട് അപ്പ യോഹന്നാൻ ആ സമയത്ത് കൊടുത്ത് കുരിശുബലി?